പ്രിയപ്പെട്ട യോഗാധ്യക്ഷൻ, വേദിയിലുള്ള പ്രിയപ്പെട്ട നാസർ കൊളായി, സഹകാരായി ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ, സഹോദരി സഹോദരന്മാരെ, സഖാക്കളെ, സുഹൃത്തുക്കളെ, ഞാനൊരു ദീർഘമായ ഉദ്ഘാടന പ്രസംഗത്തിന് തുനിയുന്നില്ല. മാവേലിയിലാണ് പോകുന്നത്. അതുകൊണ്ട് നിങ്ങൾ വിഷമിക്കേണ്ടതിന് നാസർ കൊളായി എത്ര മണിക്കൂർ വേണമെങ്കിലും നിങ്ങളെ പിടിച്ചിരുത്തി പ്രസംഗിക്കാൻ പറ്റുന്ന ആളാണ്. ധീരരായ രക്തസാക്ഷികളുടെ അനുസ്മരണവും ലോക്കൽ സമ്മേളനത്തിൻ്റെ ഈ പൊതുയോഗവും ആദ്യം തന്നെ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുകയാണ്. രക്തസാക്ഷികൾ കാലത്തെ അതിജീവിക്കുന്നവരാണ്. അവർ അമരത്വമുള്ളവരാണ്. രക്തസാക്ഷി മരിക്കുമില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ എന്ന മുദ്രാവാക്യമെല്ലാം മുഴക്കിക്കൊണ്ടാണ് നിങ്ങളുടെ പ്രകടനം ഇങ്ങോട്ട് കടന്നു വന്നത്. ഞാൻ വരുന്ന വഴിക്ക് ജീവിച്ചിരുന്ന രക്തസാക്ഷി സഖാവ് പുഷ്പന്റെ വീട്ടിൽ പോവുകയുണ്ടായി. അദ്ദേഹം വിടവാങ്ങിയ സന്ദർഭത്തിൽ ഡൽഹിയിൽ കേന്ദ്ര കമ്മിറ്റി യോഗമായതുകൊണ്ട് ഞങ്ങൾക്കൊന്നും അപ്പോൾ വരാൻ പറ്റിയിരുന്നില്ല. രക്തസാക്ഷികൾ എങ്ങനെയാണ് കാലത്തെ മറികടക്കുന്നത്? ജനിച്ചാൽ മരിച്ചാൽ, ജനിച്ചാൽ മരിക്കും, മരിച്ചാൽ പിന്നെ വീണ്ടും ജീവിക്കുമോ? നമ്മൾ മുദ്രാവാക്യം വിളിക്കുന്നത് രക്തസാക്ഷി മരിക്കുന്നില്ല, ജീവിക്കുന്നു എന്നുള്ളതാണ്. മരണാനന്തര ജീവിതം ഒരു ദാർശനിക വിഷയമാണ്. മരിച്ചവർ പിന്നീട് ജീവിക്കില്ല എന്ന് കരുതുന്ന ദർശനത്തെ പിന്തുടരുന്നവരാണ് ഞങ്ങളെല്ലാവരും. എന്നാൽ രക്തസാക്ഷി മരിക്കാതെ ജീവിക്കുന്നത് ജീവിച്ചിരിക്കുന്നവരുടെ പ്രവർത്തനങ്ങളിലൂടെയും പോരാട്ടങ്ങളിലൂടെയുമാണ്. രക്തസാക്ഷിയുടെ അനുസ്മരണം എന്നുള്ളത് ഏതെങ്കിലും ഒരു ദിവസം നമ്മൾ ഒത്തുചേരുന്ന യോഗത്തിനകത്തോ പ്രകടനത്തിലോ വളണ്ടിയർ മാർച്ചിനകത്തോ മാത്രം പരിമിതപ്പെടുന്നൊന്നല്ല. അത് പോരാളികളുടെ സിരകളിലേക്ക് നിലയ്ക്കാത്ത ഊർജം നിരന്തരം പ്രദാനം ചെയ്യുന്ന ഒന്നാണ്. കമ്മ്യൂണിസ്റ്റുകാരുടെ രക്തസാക്ഷി അനുസ്മരണം ഒരു അനുഷ്ഠാനമല്ല. ഓരോ മതവിഭാഗങ്ങൾക്കിടയിൽ, വിശ്വാസികൾക്കിടയിൽ മരിച്ചവരെ ഓർത്തെടുക്കുന്നതിന് ആണ്ടുചാത്തം പോലെ, ഓർമ്മ പെരുന്നാൾ പോലെ പല ചടങ്ങുകളുണ്ടായിരിക്കും. അതുപോലെയല്ല കമ്മ്യൂണിസ്റ്റുകാരുടെ അനുസ്മരണം. അതൊരു അനുഷ്ഠാനത്തിന്റെ ഭാഗമായിട്ടാണ്, വിശ്വാസങ്ങളുടെ ഭാഗമായി നിൽക്കുന്നതെങ്കിൽ കമ്മ്യൂണിസ്റ്റുകാരെ സംബന്ധിച്ച് അനുസ്മരണം അർത്ഥവത്തായ രാഷ്ട്രീയ പ്രക്രിയയാണ്.
അനുസ്മരണം അർത്ഥവത്തായ രാഷ്ട്രീയ പ്രക്രിയയായി വികസിക്കുന്നത് എന്തിനു വേണ്ടിയാണോ അനുസ്മരിക്കപ്പെടുന്നയാൾ ജീവിതവും ജീവനും സമർപ്പിച്ചിരുന്നത്, ആ മുദ്രാവാക്യം നേടിയെടുക്കാൻ ഇമ്മിന്റെ സവിശേഷതകൾക്കനുസരിച്ച് നിരന്തരമായ പോരാട്ടത്തിൽ നമ്മൾ ഓരോരുത്തരും സ്വയം സമർപ്പിക്കുമ്പോഴാണ്. അപ്പോഴാണ് രക്തസാക്ഷിത്വം അമരത്വം നേടുന്നത്. അപ്പോഴാണ് രക്തസാക്ഷി മരിക്കാതിരിക്കുന്നത്. അപ്പോഴാണ് രക്തസാക്ഷി ജീവിക്കുന്നു നമ്മളിലൂടെ എന്ന മുദ്രാവാക്യം അർത്ഥവത്തായി മാറുന്നത്. ഇവിടെ രണ്ട് സഖാക്കൾ പ്രദീപും സരേഷും കാൽ നൂറ്റാണ്ടിന്റെ രക്തസാക്ഷിത്വത്തിന്റെ ഓർമ്മകളുടെ വീണ്ടെടുക്കൽ സന്ദർഭമാണ്. അവരെങ്ങനെ കൊല ചെയ്യപ്പെട്ടു, അതിന്റെ പശ്ചാത്തലം എന്താണ് എന്ന് നിങ്ങൾക്ക് ഓരോരുത്തർക്കും നന്നായിട്ടറിയാം. ആ രക്തസാക്ഷിത്വവും അതേപോലെയുള്ള ഈ പ്രദേശത്തുണ്ടായിട്ടുള്ള രക്തസാക്ഷിത്വങ്ങളുമാണ് വർഗീയതയുടെ ആ കരാളഹസ്തങ്ങളിൽ നിന്ന് ഈ പ്രദേശത്തെ, ഈ നാടിനെ സംരക്ഷിച്ചു നിർത്തിയത്. RSSന്റെ കൊലക്കത്തിക്കിരയായി ജീവൻ നഷ്ടപ്പെട്ടവരാണിവർ. ഈ താലൂക്കിനെയാകെ ഞങ്ങളിതാ ദത്തെടുക്കുന്നു എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് RSS നടത്തിയത് വലിയ സംഘർഷങ്ങളുടെ ആ ചോര വീണ ചരിത്രത്തിന്റെ ഓർമ്മകൾ നിങ്ങൾ ഓരോരുത്തരുടെയും മനസ്സിനകത്തുണ്ടായിരിക്കും. കേരളം ഇന്ത്യയിൽ ഏറ്റവും അധികം RSSന്റെ ശാഖകളുള്ള സംസ്ഥാനമാണ്. നമ്മളൊരു ചെറിയ സംസ്ഥാനമാണ്. ഇന്ത്യയുടെ മൊത്തം നോക്കിക്കഴിഞ്ഞാൽ ഒരു 1.2% മാത്രം ഭൂവിസ്തൃതിയുള്ള, ജനങ്ങളിൽ 2.8% മാത്രമുള്ള ഒരിടം. ആ ഇടത്തിലാണ് RSSന് ഏറ്റവും അധികം ശാഖകളുള്ളത്. എന്നിട്ടും എന്തുകൊണ്ട് RSSന് ഈ നാട്ടിലെ ജനങ്ങളുടെ മനസ്സിനകത്ത് ഇടം നേടാൻ കഴിഞ്ഞില്ല? അതിന് കാരണം ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ സ്വാധീനം, ഇടതുപക്ഷത്തിന്റെ പ്രതിരോധം, ജീവൻ നൽകിക്കൊണ്ട് കമ്മ്യൂണിസ്റ്റുകാർ നടത്തിയ പോരാട്ടമാണ് കേരളത്തെ മതനിരപേക്ഷതയുടെ മണ്ണിനകത്ത് ഉറപ്പിച്ചു നിർത്തിയിട്ടുള്ളത്. ഇപ്പോ ചില പ്രചാരവേലകളുണ്ടല്ലോ, ഇതാ മുഖ്യമന്ത്രി RSSുമായി സന്ധി ചെയ്യുന്നു, അതിനുവേണ്ടി പോലീസ് ഉദ്യോഗസ്ഥർ വിടുന്നു, അതിന്റെ ഭാഗമായി മുഖ്യമന്ത്രി പറഞ്ഞതനുസരിച്ച് ഒരാൾ പോയിട്ട് തൃശ്ശൂർ പൂരം കലക്കി, ആ കലക്കിയതിന്റെ ഭാഗമായിട്ട് BJP ജയിച്ചു. ഒരു പുതിയ നരേറ്റീവ്, ഒരു പുതിയ കഥ ഇങ്ങനെ ഇറങ്ങുകയാണല്ലോ. ഇപ്പോ അതിനു വേണ്ടി LDFന്റെ ഭാഗമായി നിന്ന് മത്സരിച്ച് ജയിച്ച ഒരാളെ നാവായി കിട്ടിയതിന്റെ ആഘോഷം നടന്നുകൊണ്ടിരിക്കുകയാണ്. 3-3.5 മണിക്കൂറൊക്കെ അല്ലേ ചാനലുകൾ കൊടുക്കുന്നത്? AICC അംഗം ഒരു വനിത പത്രസമ്മേളനം നടത്തിയിട്ട് 2 മിനിറ്റ് പോലും കൊടുത്തില്ല. പിന്നെ അങ്ങനെ പത്രസമ്മേളനം നടന്നതായി പോലും ആരും അറിഞ്ഞിട്ടില്ല. പോട്ടെ, ഞാൻ വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല.
തൃശ്ശൂർ എന്താ സംഭവിച്ചു? തൃശ്ശൂർ പൂരത്തിനകത്ത് ചില പ്രശ്നങ്ങളുണ്ടായി എന്ന കാര്യം മുഖ്യമന്ത്രിയും ഞങ്ങളെല്ലാവരും പറഞ്ഞിട്ടുണ്ട്. അതിന്റെ പുറകിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്നത് അന്വേഷിക്കണമെന്ന് തീരുമാനിക്കുകയും അന്വേഷണം നടക്കുകയും ഒരു പ്രധാനപ്പെട്ട ഘട്ടം പൂർത്തീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. തുടക്കം മുതൽ പൂരത്തിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് മുഖ്യമന്ത്രി തന്നെ യോഗം വിളിച്ചു ചേർത്തു. ഹൈക്കോടതി പറഞ്ഞു, പൂരം എക്സിബിഷന് അവിടെ നിങ്ങൾ സ്ഥലം കൊടുക്കുകയാണെങ്കിൽ അതിന് വാടക വാങ്ങിച്ചോളണം ദേവസ്വത്തിന്റെ കയ്യിൽ നിന്ന്. നല്ല വാടക. ദേവസ്വംകാർ പറഞ്ഞു പറ്റില്ല, എക്സിബിഷൻ പറ്റില്ല, ഞങ്ങൾ ഇത്ര നടത്താനേ പോണില്ല. മുഖ്യമന്ത്രി യോഗം വിളിച്ചു ചേർത്തു. റവന്യൂ മന്ത്രിയും അവിടെ നിന്നുള്ള അന്ന് മന്ത്രിസഭയിലുണ്ടായിരുന്ന ദേവസ്വം മന്ത്രി ശ്രീ കെ രാധാകൃഷ്ണനും എല്ലാവരും ചേർന്ന് യോഗം നടത്തി. ഹൈക്കോടതിയിൽ നിന്ന് കേരളത്തിന് വേണ്ടി പ്രത്യേകം അവിടെ സബ്മിഷൻ സത്യവാങ്മൂലം കൊടുത്തു. അവരൊക്കെ അടിസ്ഥാനത്തിൽ ഒരു വർഷം കൂടി ഇങ്ങനെ തുടരട്ടെ എന്ന നിലപാട് സ്വീകരിച്ചതിന്റെ ഭാഗമായിട്ടാണ് ഹൈക്കോടതി വിധി ഉണ്ടായിട്ട് പോലും ഇത്തവണ പൂരത്തിന്റെ ഭാഗമായി എക്സിബിഷൻ ഉൾപ്പെടെ നടത്തിയത്. അല്ലെങ്കിൽ അന്നേ ഒരു കലക്കം വന്നല്ലേ. പിന്നെ ആനയെ എഴുന്നള്ളിക്കുമ്പോൾ സംബന്ധിച്ച് കോടതിയുടെ നിർദ്ദേശങ്ങൾ വന്നു. വെടിക്കെട്ട് സംബന്ധിച്ച് കോടതി നിർദ്ദേശങ്ങൾ വന്നു. ആ കോടതി നിർദ്ദേശങ്ങളൊക്കെ നിൽക്കുമ്പോൾ തന്നെ പൂരം സുഗമമായി നടക്കുന്നതിന് ഗവൺമെന്റ് തലത്തിൽ ഇടപെടലുണ്ടായി. അവസാനം ആളുകളെ നിയന്ത്രിക്കുന്നതുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങൾ വെടിക്കെട്ട് നീണ്ടുപോകുന്നതിലേക്ക് എത്തി. അതെങ്ങനെ വന്നു? അതാണ് ഗവൺമെന്റ് പരിശോധിക്കുന്നത്. തൃശ്ശൂര് BJP ജയിച്ചത് ഏറെ ഗൗരവമായി കാണുന്ന പാർട്ടിയാണ് CPIM. എന്നാൽ CPIM-ന്റെയും ഇടതുപക്ഷത്തിന്റെയും വോട്ടിന്റെ ചോർച്ചയിലാണോ BJPക്ക് അവിടെ ജയിക്കാൻ കഴിഞ്ഞത്? കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റാണ്. കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റിൽ കേരളത്തിൽ അവിടെ സിറ്റിംഗ് ആയിരുന്ന MP-യെ അവിടെ നിന്ന് മാറ്റി മത്സരിക്കാൻ സീറ്റ് കൊടുത്തില്ല കോൺഗ്രസ്. അവിടെ വടകരയിൽ നിന്ന് MP ആയിരുന്ന ആളെ അവിടെ കൊണ്ട് മത്സരിപ്പിച്ചു. അതിന് തൊട്ട് മുൻപ് അദ്ദേഹത്തിന്റെ സഹോദരിയും കരുണാകരന്റെ പുത്രിയും കോൺഗ്രസിന്റെ നേതാവുമായിരുന്ന പത്മജ വേണുഗോപാൽ നേരെ BJPയിലേക്ക് പോയി. കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റിൽ കോൺഗ്രസിന് 86,165 വോട്ട് കുറഞ്ഞു 2019-നേക്കാൾ. ഒന്നാമതായിരുന്ന കോൺഗ്രസ് മൂന്നാമതായി മാറി. ഇടതുപക്ഷത്തിന് തെരഞ്ഞെടുപ്പിനാകെ തിരിച്ചടിയുണ്ടായി, കേരളത്തിനാകെ തിരിച്ചടിയുണ്ടായി. എന്നാൽ തൃശ്ശൂർ വോട്ട് കൂടി. മറ്റു പല മണ്ഡലങ്ങൾക്കകത്തും വോട്ട് വല്ലാതെ കുറഞ്ഞു. എന്നാൽ തൃശ്ശൂർ കഴിഞ്ഞ തവണത്തേക്കാളും 16,196 വോട്ട് ഇടതുപക്ഷത്തിന് കൂടി.
കോൺഗ്രസിന്റെ വോട്ട് BJPയിലേക്ക് പോയി. ആ വോട്ടിന്റെ ബലത്തിൽ BJP വിജയിച്ചു. എന്നാൽ അക്കൂട്ടത്തിൽ ഇടതുപക്ഷത്തിന്റെ വോട്ടിലും ചോർച്ചയുണ്ടായിട്ടുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കുന്നുണ്ട്. എന്നാൽ ആ ചോർച്ചയല്ല ഈ പരാജയത്തിലേക്ക് ഇത് കോൺഗ്രസ് മൊത്തത്തിലങ്ങ് പോയി. നേമത്തിൽ നിന്ന് എങ്ങനെ അസംബ്ലിയിൽ BJPക്ക് ഒരു സീറ്റ് കിട്ടിയത്? രാജഗോപാൽ എങ്ങനെ അസംബ്ലിയിൽ ഇരുന്നത്? അന്നും കോൺഗ്രസ് മൂന്നാമതായി. കോൺഗ്രസിന്റെ വോട്ട് നേരെ BJPയിലേക്ക് പോയി. കോൺഗ്രസിന്റെ വോട്ടിന്റെ ബലത്തിൽ BJP Kerala നിയമസഭയിൽ അക്കൗണ്ട് തുറന്നു. അന്ന് ഇടതുപക്ഷം പ്രഖ്യാപിച്ചു, CPM പ്രഖ്യാപിച്ചു, CPMന്റെ നേതാവായിട്ട് മുഖ്യമന്ത്രി ഉൾപ്പെടെ പ്രഖ്യാപിച്ചു, ആ അക്കൗണ്ട് പൂട്ടിക്കും. അത് പൂട്ടിച്ചവരാണ് ഇടതുപക്ഷം. ഇത്തവണയും തൃശൂർ വിജയിച്ചപ്പോഴും അത് ആവർത്തിക്കാതിരിക്കാൻ, അതിനകത്ത് BJPയുടെ അക്കൗണ്ട് അതോടുകൂടി അവസാനിപ്പിക്കാൻ ആവശ്യമായ പ്രവർത്തനങ്ങൾ വിലയിരുത്തി മുന്നോട്ട് പോകുന്ന നിലപാടാണ് CPM സ്വീകരിക്കുന്നത്. എല്ലാ ഭാഗങ്ങളിലേക്കും സമയപരിമിതി പോലും പോകുന്നില്ല. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ നമ്മളെ കുറിച്ച് പറഞ്ഞത് ഇവര് മുസ്ലിം പ്രീണനം നടത്തുന്നു, പൗരത്വ ഭേദഗതി അതെടുത്ത് പ്രശ്നമുണ്ടാക്കി, ഏക സിവിൽ കോഡ് അത് പ്രശ്നമാക്കി. ഈ മുസ്ലിം പ്രീണനം കാരണമാണ് ഇവര് തോറ്റത്. ഇതായിരുന്നല്ലോ പറഞ്ഞത്. അത് പറഞ്ഞ ആളുകൾ തന്നെ ഇപ്പൊ പറയുന്നു മുസ്ലിം വിരോധമാണ് ഇവരെങ്ങനെയാക്കിയത്. നോക്കിക്കോ, ഒരേ ആളുകൾ പറയണത്. അന്ന് മുസ്ലിം പ്രീണനം പറഞ്ഞു, ഇന്ന് മുസ്ലിം വിരോധം പറഞ്ഞു. ഞാൻ അതിന്റെ അടിസ്ഥാന പ്രശ്നം മാത്രമേ പറയുന്നുള്ളൂ, മറ്റു കാര്യങ്ങളിലേക്ക് പോകാൻ സമയം അനുവദിക്കുന്നില്ല. കേരളത്തിൽ BJPയും ജമാഅത്തെ ഇസ്ലാമി പോലെയുള്ള മുസ്ലിം മതമൗലികവാദ സംഘടനകൾക്കും വളരാൻ കഴിയാതെ പോകുന്നത് ഇടതുപക്ഷമുള്ളത് കൊണ്ടാണ്. ഇടതുപക്ഷത്തെയും വിശിഷ്യ അതിന് നേതൃത്വം നൽകുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിനെയും ദുർബലപ്പെടുത്തേണ്ടത് രണ്ട് കൂട്ടരുടെയും പൊതു ആവശ്യമാണ്. ഇപ്പൊ ഞാൻ ഇന്നലെ ഡൽഹിയിൽ തരിഗാമിയായിട്ട് സംസാരിച്ചു. കേന്ദ്ര കമ്മിറ്റി യോഗത്തിൽ പോയപ്പോ തരിഗാമിയെ തോൽപ്പിക്കാൻ അവിടെ ഇറങ്ങിയിരിക്കണത് ആരാ? ആരാ? ജമാഅത്തെ ഇസ്ലാമി. തെരഞ്ഞെടുപ്പ് ബഹിഷ്കരണം പ്രഖ്യാപിച്ച പാർട്ടി ജമാഅത്തെ ഇസ്ലാമി. ജമാഅത്ത് ഇസ്ലാമിയെ ജമ്മു കാശ്മീരിനകത്ത് നിരോധിച്ചിരിക്കുന്നു. ആ നിരോധനമുള്ള ജമാഅത്തെ ഇസ്ലാമി തെരഞ്ഞെടുപ്പിൽ ഏറ്റവും ഒടുവിൽ തരിഗാമിക്കെതിരെ നേരെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നു, മത്സരത്തിലേക്ക് വരുന്നു. ആ ജമാഅത്ത് ഇസ്ലാമിയുടെ സ്ഥാനാർത്ഥിക്ക് കേന്ദ്ര ഗവൺമെന്റ് തന്നെ നിരോധിച്ചു എന്ന് പറഞ്ഞ, ജമ്മു കാശ്മീരിനകത്ത് നിരോധിച്ചു എന്ന് പറഞ്ഞ ജമാഅത്തെ ഇസ്ലാമിയുടെ സ്ഥാനാർത്ഥിക്ക് അതേ കേന്ദ്ര ഗവൺമെന്റ് പോലീസ് സംരക്ഷണം ഉൾപ്പെടെ നൽകുന്നു. BJPക്ക് വേണ്ടി ജമാഅത്തെ ഇസ്ലാമി നിലപാട് സ്വീകരിക്കുന്നു അവിടെ.
എല്ലാ തരത്തിലുള്ള ഭീകരവാദത്തിനും തീവ്രവാദത്തിനുമെതിരെ ജീവൻ പോലും ബലിയർപ്പിച്ചുകൊണ്ട് പോരാടി നിൽക്കുന്ന ജമ്മുകാശ്മീരിലെ മതനിരപേക്ഷതയുടെ പ്രതീകമാണ് സഖാവ് യൂസഫ് തരിഗാമി, മുഹമ്മദ് യൂസഫ് തരിഗാമി. 3 തവണ തുടർച്ചയായി 4 തവണ തുടർച്ചയായി വിജയിച്ച MLA. 370-ാം വകുപ്പ് റദ്ദാക്കപ്പെടുന്ന സന്ദർഭത്തിൽ വീട്ടുതടങ്കലിലാക്കപ്പെട്ടു തരിഗാമി. അവിടെ തരിഗാമിയെ കാണണമെന്ന് പറഞ്ഞ് ആദ്യം വിമാനം കയറി. ഇന്ത്യയിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാരും സ്തംഭിച്ചുമെന്ന ഘട്ടത്തിൽ അവരകത്ത് ആദ്യം ഇടപെട്ടു. അങ്ങോട്ട് വിമാനം കയറി. ഇപ്പൊ നമുക്ക് നഷ്ടപ്പെട്ട സഖാവ് സീതാറാം യെച്ചൂരി. യെച്ചൂരി ശ്രീനഗറിൽ ഇറങ്ങിയപ്പോ അദ്ദേഹത്തെ പുറത്തേക്ക് ഇറങ്ങാൻ അനുവദിച്ചില്ല. തിരിച്ചതേ വിമാനത്തിൽ വിട്ടു. തരിഗാമിയെ കാണണം, മോചിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതിയെ സമീപിച്ചു CPIM അതിന്റെ ജനറൽ സെക്രട്ടറി സഖാവ് സീതാറാം യെച്ചൂരി. അപ്പൊ ആ തരിഗാമി ഇന്ത്യ ജമ്മു കാശ്മീരിന്റെ നിയമസഭയ്ക്കകത്തുണ്ടാകണമെന്നല്ലേ ഈ രാജ്യത്തെ ഏതൊരു രാജ്യവും ഭരണഘടനയും ജമ്മു കാശ്മീരും എല്ലാം നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഏതൊരു മനുഷ്യന്റെയും ചിന്തയുണ്ടാകേണ്ടത്. ആ തരിഗാമിയെ പരാജയപ്പെടുത്താനായി തെരഞ്ഞെടുപ്പ് ബഹിഷ്കരണമെന്ന മുദ്രാവാക്യം എടുത്തു മാറ്റിവെച്ച് അവിടെ മത്സരിക്കുന്നത് CPIM-നെ ദുർബലപ്പെടുത്താൻ. CPIM Tarigami Jammu കാശ്മീരിനകത്ത് ജമാഅത്ത് ഇസ്ലാമിന്റെ പ്രവർത്തനങ്ങൾക്ക് പ്രതിരോധം സൃഷ്ടിക്കുന്നു. ഗുൽഗാവ് ഇവരുടെ കേന്ദ്രമായിരുന്നു. ജമാഅത്തെ ഇസ്ലാമി ജയിച്ച മണ്ഡലമാണ്. അവിടെയാണ് തരിഗാമി തുടർച്ചയായി വിജയിച്ചത്. ഇപ്പോ അവിടെ ഈ നിലപാട് സ്വീകരിക്കുന്നു. അത് തന്നെയാണ് ഇവിടെയും. ഇന്ന് മുഖ്യമന്ത്രിക്കെതിരെ മലപ്പുറത്താകെ അധിക്ഷേപിച്ചു. ഞങ്ങൾ RSSനെതിരെ പറയും, വിട്ടുവീഴ്ചയില്ലാതെ പറയും. അത് ഹിന്ദുക്കൾക്കെതിരാണെന്നാണ് അവർ പറയുന്നത്. യഥാർത്ഥത്തിൽ RSSനെതിരെ പറയുന്നത് വിശ്വാസികൾക്ക് കൂടി വേണ്ടിയാണ്. വിശ്വാസത്തിന്റെ രാഷ്ട്രീയ പ്രയോഗമാണ് വർഗീയത. വിശ്വാസിക്ക് വിശ്വാസം ഏതുമാകാം, രാമനാകാം, കൃഷ്ണനാകാം, ഏകദൈവ വിശ്വാസമാകാം, ക്രിസ്തുവാകാം. അസ്വസ്ഥതകളിൽ ആശ്വാസത്തിന്റെ ആൽമര തണലേകുന്ന പ്രതീകമാണ്. ഹേ റാം, മഹാത്മാഗാന്ധി അവസാനം വെടിയേറ്റ് വീഴുമ്പോ ഹേ റാം, രാമന്റെ മന്ത്രധ്വനികൾ. ഗാന്ധി കൊല്ലപ്പെട്ടു എന്നുറപ്പായപ്പോ മുഷ്ടിയെ ചുരുട്ടി എറിഞ്ഞുകൊണ്ട് ഗോഡ്സെ വിളിച്ചു, ജയ് റാം ശ്രീറാം. രണ്ട് രാമനാണ്. മഹാത്മാഗാന്ധിയുടെ രാമനാണോ ഗോഡ്സെയുടെ രാമൻ? മഹാത്മാഗാന്ധിയുടെ രാമൻ വിശ്വാസിയുടെ രാമനാണ്. വിശ്വാസത്തിന്റെ ആശ്വാസം നൽകുന്ന ആ പ്രതീകമാണ്. ഗോഡ്സെയുടെ രാമൻ അധികാരത്തിന്റെ ആയുധമാണ്. ഗോഡ്സെയിൽ നിന്ന് രാമനെ വിമോചിപ്പിക്കേണ്ടത് വിശ്വാസികളുടെ ആവശ്യമാണ്.
അതുകൊണ്ട് RSSനെതിരെ ഞങ്ങൾ പറയുന്നത് വിശ്വാസികളെ കൂടി ചേർത്ത് വെച്ചുകൊണ്ടാണ്, വിശ്വാസികളുടെ വിശ്വാസത്തെ കൂടി സംരക്ഷിക്കാൻ വേണ്ടിയാണ്. ജമാഅത്തെ ഇസ്ലാമി മതരാഷ്ട്രത്തിന് വേണ്ടി നിലപാട് സ്വീകരിക്കുമ്പോ അല്ലെങ്കിൽ മുസ്ലിം വർഗീയ സംഘടനകൾക്കെതിരെ ഞങ്ങൾ പറയുന്നത് മുസ്ലിം സമുദായത്തിനെതിരല്ല, മുസ്ലിം സമുദായത്തിന്റെ വിശ്വാസത്തെ കൂടി സംരക്ഷിക്കാൻ വേണ്ടിയാണ്. ന്യൂനപക്ഷം എത്ര സംഘടിച്ചാലും ഭൂരിപക്ഷമാവില്ല. ന്യൂനപക്ഷവും മതനിരപേക്ഷവാദികളും ഒന്നു ചേർന്നാൽ മാത്രമേ ഭൂരിപക്ഷ വർഗീയതയെ പ്രതിരോധിക്കാൻ കഴിയുകയുള്ളൂ. ന്യൂനപക്ഷം മാത്രമായി പ്രതിരോധിക്കാൻ കഴിയുമെന്ന് വാദിക്കുന്നവർ യഥാർത്ഥത്തിൽ ന്യൂനപക്ഷത്തെ കൂടി അപകടത്തിലാക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ന്യൂനപക്ഷ വർഗീയതയ്ക്കും മതമൗലികവാദത്തിനും എതിരെ ഞങ്ങൾ നിലപാട് സ്വീകരിക്കുന്നത്. അത് വിശ്വാസ സമൂഹത്തിനോടൊപ്പം നിന്നുകൊണ്ടാണ്, വിശ്വാസ സമൂഹത്തിനെതിരല്ല. ഇപ്പൊ പറയുന്നു മുഖ്യമന്ത്രി മലപ്പുറത്തിനെതിരെ പറഞ്ഞു. മലപ്പുറത്തിനെതിരെ എന്താ മുഖ്യമന്ത്രി പറഞ്ഞത്? ഇപ്പോ മട്ടന്നൂർ ഇപ്പോ വിമാനത്താവളം വന്നുകൊണ്ട് ഇനി ഇവിടെ കേസ് പിടിച്ചാൽ അത് ഈ അക്കൗണ്ടിൽ പെടും. ഉടൻ തന്നെ ഞങ്ങളുടെ നാടിന് ഇപ്പൊ കൊച്ചിയിൽ പോർട്ടുണ്ട്, വിമാനത്താവളമുണ്ട്, അവിടെ പിടിച്ചാൽ അത് ആ അക്കൗണ്ടിൽ പറയാൻ പറ്റുള്ളൂ. കേസ് അവിടെ ചാർജ് ചെയ്യാം. മലപ്പുറം ജില്ല എങ്ങനെ രൂപം കൊണ്ടത്? 1969 കേരളത്തിൽ മലപ്പുറം ജില്ല എന്നൊരു ജില്ല രൂപീകരിക്കുന്നതിന് തീരുമാനമെടുത്ത ആ ഗവൺമെന്റിനെ നയിച്ച മുഖ്യമന്ത്രിയുടെ പേരാണ് സഖാവ് EMS. പുതിയ ജില്ല രൂപീകരിക്കുന്ന സംബന്ധിച്ച് മന്ത്രിതല കമ്മിറ്റി, അന്നത്തെ റവന്യൂ മന്ത്രി സഖാവ് ഗൗരിയമ്മ, മുഖ്യമന്ത്രി സഖാവ് EMS, CH Muhammad Koya, 3 പേരടങ്ങുന്ന കമ്മിറ്റി. ആ ക്യാബിനറ്റ് സബ് കമ്മിറ്റിയുടെ ശുപാർശ മന്ത്രിസഭ അംഗീകരിച്ചു. ആ മന്ത്രിസഭ അംഗീകരിച്ചുകൊണ്ട് പുതിയ ജില്ല രൂപീകരിക്കുമ്പോ മലപ്പുറം ജില്ലയുടെ രൂപീകരണത്തിനെതിരെ പ്രതിഷേധത്തിന് നേതൃത്വം നൽകിയ പാർട്ടിയുടെ പേരാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ചരിത്രം ഇതിനാണ്. മറവികൾക്കെതിരെ ഓർമ്മകളുടെ സമരമാ കൂടിയാണ് രാഷ്ട്രീയമെന്ന് മിലാൻ കുന്ദേര പറഞ്ഞില്ലേ? അന്ന് ആരായിരുന്നു കോൺഗ്രസിന്റെ കൂട്ടുപങ്കാളി? മലപ്പുറം ജില്ലാ രൂപീകരണത്തിനെതിരെയുള്ള ആ സമരത്തിനകത്ത് രൂപീകരണ ദിനത്തിൽ ജില്ലാ കേന്ദ്രത്തിൽ നടത്തിയ സമരത്തിൽ ആരായിരുന്നു കോൺഗ്രസിന്റെ കൂട്ടുപങ്കാളി? ഭാരതീയ ജനസംഘം. ഭാരതീയ ജനസംഘവും കോൺഗ്രസും ചേർന്നുകൊണ്ടാണ് മലപ്പുറം ജില്ലയുടെ രൂപീകരണത്തിനെതിരെ സമരം നടത്തിയത്. ആ സമരത്തിന്റെ ഉദ്ഘാടനത്തിന്റെ രേഖകൾ നിങ്ങൾക്ക് ലഭ്യമാണ്. അന്ന് പറഞ്ഞു, ഇപ്പോൾ തന്നെ മത്സ്യത്തൊഴിലാളികൾ പാകിസ്ഥാനുമായി ബന്ധപ്പെടുന്നുണ്ട്, പ്രത്യേക ജില്ല വന്നു കഴിഞ്ഞാൽ അവ അവനേക്കാളും അപകടകരമായിരിക്കും, അതുകൊണ്ട് ജില്ല വേണ്ട എന്ന് വാദിച്ചവർ, അവനോടൊപ്പം നിന്നതാണ് കോൺഗ്രസ്.
ഇതാ ചരിത്രത്തിന്റെ ഭാഗം. ഞങ്ങൾ ഒരു ജില്ലയെയും ഒരു മതത്തിന്റെ ഭാഗമായിട്ടേ കാണുന്നില്ല. എല്ലാ ജില്ലയിലും എല്ലാ മതവിഭാഗങ്ങളിൽപ്പെട്ടവർ ആ മതവിഭാഗങ്ങളിൽപ്പെട്ടവരെക്കാളും ഉയർന്ന കേരളമെന്ന ബോധത്തിനകത്തും ഇന്ത്യ എന്ന വികാരത്തിനകത്തും ജീവിക്കുന്നവരാകണം. അതാണ് കാഴ്ചപ്പാട്. അതിനെ വെല്ലുവിളിച്ചുകൊണ്ട് നിലപാടുകൾ വരുന്നു. അവരൊരു ആയുധം കിട്ടിയപ്പോ അത് കിട്ടിങ്ങനെ വരികയാണ്. ഇപ്പോ പോലീസ് നിങ്ങൾ എന്താ അയാളെ മാറ്റിയില്ല ഇപ്പൊ തന്നെ? നമ്മുടെ സഹാക്കൾ നിന്ന് വന്നാലും സസ്പെൻഡ് ചെയ്യായിരുന്നു. ആരോപണങ്ങൾ പലതരത്തിൽ വരും, വസ്തുത ഉള്ളത് വരും, വസ്തുത ഇല്ലാത്തത് വരും. അപ്പം തന്നെ നമ്മൾ സസ്പെൻഡ് ചെയ്യാനും മാറ്റി നിർത്താനും തുടങ്ങിയാൽ പിന്നെ ഒറ്റ ഉദ്യോഗസ്ഥരുണ്ടാവില്ല. ഒത്തിരി പരാതികൾ തരാൻ വേണ്ടി മാത്രം ഗവേഷണം നടത്തിയ ചില ആളുകളുണ്ട്. ഇങ്ങനെ പരാതി വന്നുകൊണ്ടിരുന്ന എല്ലാ ഉദ്യോഗസ്ഥരും സസ്പെൻഡ് ചെയ്യാൻ പറ്റുമോ? ഭരണ സംവിധാനം പോവില്ല. എന്നാൽ വരുന്ന പരാതികളിൽ പരിശോധനയുണ്ടോ? ചില പരിശോധന പ്രാഥമികമായി തന്നെ കുറ്റം കണ്ടെത്തിയാൽ അപ്പം മാറ്റി നിർത്തും. അന്വേഷണം നടത്തുന്നത് നിഷ്പക്ഷമായിട്ടായിരിക്കും. ആ അന്വേഷണത്തിൽ റിപ്പോർട്ട് വന്നു കഴിഞ്ഞാൽ ആ റിപ്പോർട്ടിന്റെ നിഗമനങ്ങളുടെ അടിസ്ഥാനത്തിൽ കർക്കശമായ നിലപാട് സ്വീകരിക്കും. വരുന്ന റിപ്പോർട്ടിന്റെ നിഗമനങ്ങൾ വസ്തുതാപരമായിട്ടാണോ എന്ന് ഞങ്ങൾ പരിശോധിക്കും. ആ നിഗമനങ്ങളിലേക്ക് വന്ന വഴി ശരിയാണോ എന്ന് പരിശോധിക്കും. തെളിവുകൾ നോക്കിയിട്ടുണ്ടോ, ആവശ്യമായ രൂപത്തിൽ പരിശോധന നടത്തിയിട്ടുണ്ടോ, അത് ഞങ്ങൾ പരിശോധിക്കും. അങ്ങനെയുള്ള വഴിയിലൂടെയല്ല വന്നെങ്കിൽ വിശദമായ പരിശോധനയ്ക്ക് വീണ്ടും തീരുമാനിക്കും. എത്ര അനുഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ഒരു പുഴുക്കുത്തുകളെയും ഈ ഗവൺമെന്റ് വെച്ച് പുലർത്തില്ല. ഒറ്റപ്പെട്ട പ്രശ്നങ്ങൾ ഇപ്പൊ പോലീസ് എല്ലാവർക്കും, ഞാൻ കഴിഞ്ഞ ദിവസം ജാമ്യം എടുത്തുള്ളൂ. കോവിഡ് കഴിഞ്ഞ ഗവൺമെന്റ് സമയത്ത് സെക്രട്ടേറിയറ്റ് മെമ്പറായിരിക്കുമ്പോൾ കോവിഡിൽ 5 പേര് ചേർന്നിരുന്നു. വേണമെങ്കിൽ പോലീസിന് രജിസ്റ്റർ ചെയ്യാതിരിക്കാം, കോടതിയിലേക്ക്. പക്ഷെ നിയമം നമ്മൾ കൊണ്ടുവന്ന് 4 പേര് കൂടാൻ പാടില്ല. നമ്മൾ തന്നെ ഇപ്പൊ പ്രതിഷേധം 4 പേര് കൂടാം. അപ്പൊ കേസ് വന്നു. ഇന്നലെ ഞാൻ നോക്കുമ്പോൾ മുഹമ്മദ് റിയാസ് ഇവിടെ നിന്ന് ജാമ്യ കേസിൽ ജാമ്യം എടുത്തു പോയിട്ടുണ്ട്. പോലീസ് എന്ന് പറഞ്ഞാൽ എപ്പോഴും നമ്മൾ കാണേണ്ടത് ആര് ഭരിച്ചാലും ഭരണവർഗത്തിന്റെ ഉപകരണമാണ്, ഭരണകൂടത്തിന്റെ ഉപകരണമാണ്. ഇപ്പൊ കാറൽ മാർക്സ് മുഖ്യമന്ത്രിയായാലും ഫ്രെഡറിക് എംഗൽസ് മുഖ്യമന്ത്രിയായാലും ലെനിൻ മുഖ്യമന്ത്രിയായാലും ആര് മുഖ്യമന്ത്രിയായാലും ഇന്ത്യ പോലും രാജ്യത്തിനകത്തുള്ള കേരളത്തിലെ പോലീസ് ഇന്ത്യ എന്ന ഭരണ സംവിധാനത്തിന്റെ ഭാഗമായിരിക്കും. ആ പോലീസിനെ പരമാവധി സ്വതന്ത്രമായി നിയമവ്യവസ്ഥയ്ക്കകത്ത് നിന്ന് എങ്ങനെ പ്രവർത്തിപ്പിക്കാൻ കഴിയുമെന്നതാണ് ഗവൺമെന്റുകൾ നോക്കുന്നത്. കേരളത്തിലെ പോലീസ് പ്രൊഫഷണൽ മികവ് തെളിയിച്ച പോലീസാണ്.
ഇപ്പോ ATM അപ്പൊ തന്നെ പറഞ്ഞില്ലേ, കണ്ടെയ്നർ നോക്കിക്കോളാൻ പറഞ്ഞു. കണ്ണൂരിൽ നിന്ന് പോയ അനുഭവം വെച്ചിട്ടാ കണ്ടെയ്നർ നോക്കി പിടിച്ചില്ലേ? സിനിമാ സംവിധായകൻ ജോഷിയുടെ വീട്ടിൽ കയറി ഇപ്പോ മോഷണം നടന്നു കഴിഞ്ഞ് കള്ളന്മാരെ പിടിച്ചു കഴിഞ്ഞപ്പോ അദ്ദേഹത്തെ ഞാൻ വിളിച്ചപ്പോ അദ്ദേഹം പറഞ്ഞു, കണ്ണൂർ സ്ക്വാഡിലെ പോലീസിനേക്കാളും മികച്ച പോലീസാണ് കേരളത്തിലെ പോലീസ് എന്നാണ് അദ്ദേഹം എന്നോട് നേരിട്ട് പറഞ്ഞത്. ടെക്നോളജി ഉപയോഗിച്ചിട്ട് എത്രയോ കേസുകൾ തെളിയിച്ചു. എന്നാൽ ചില സ്ഥലങ്ങളിൽ ചില ഉദ്യോഗസ്ഥർ ചില പ്രശ്നങ്ങളുണ്ടാവും. ഇപ്പൊ RSSന് താല്പര്യമുള്ള ആളുകൾ പോലീസിലുണ്ടാവില്ലേ? ഉണ്ടാവും. കേരളത്തിന്റെ സമൂഹത്തിനകത്ത് RSSന്റെ സാന്നിധ്യം ഉള്ളതിന് ആനുപാതികമായി ഏറിയോ കുറഞ്ഞോ അവര് എല്ലായിടത്തും ഉണ്ടാവും. ജമാഅത്ത് ഇസ്ലാമിയില്ലേ, SDPI, അവരൊക്കെ പ്രത്യേകം ഇതിനു വേണ്ടി പരിശീലനം നടത്തുന്നില്ലേ? കായിക ക്ഷമത പരിശീലനമൊക്കെ നടത്തി സേനകളിലൊക്കെ കയറാൻ ഏറ്റക്കുറച്ചിലുണ്ടാകും. പക്ഷെ നയം എങ്ങനെ തീരുമാനിക്കുന്നു? നയം വർഗീയ ശക്തികൾക്ക് അവരുടെ താല്പര്യങ്ങൾക്ക് അനുസൃതമായിട്ടാണോ? പാലക്കാട് ആലപ്പുഴയിൽ SDPI RSS കൊലപാതകം നടന്നില്ലേ? എന്തേ അത് പടർന്ന് വർഗീയ കലാപത്തിലേക്ക് പോകാതിരുന്നത്? സഖാവ് പിണറായി കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതാവായി മുഖ്യമന്ത്രിയായി ഭരണത്തിലിരുന്ന 8 വർഷം 8.5 വർഷം നിങ്ങൾ നോക്കൂ. ഈ 8.5 വർഷത്തിനുള്ളിൽ കേരളത്തിൽ എവിടെയെങ്കിലും ഒരു വർഗീയ കലാപമുണ്ടായോ? ഇവിടെ കോഴിക്കോട് മാറാട് വന്നപ്പോ AK Antony കൂടെയുള്ള ആള് ഏത് മതമാണെന്ന് നോക്കിയിട്ട് അങ്ങോട്ട് കൊണ്ടുപോകാൻ അനുവദിച്ചില്ല. ഓർമ്മയില്ല നമ്മുടെ മുൻപിൽ? എന്നാൽ ഈ ഗവൺമെന്റ് പോലീസ് നയം, ഈ ഗവൺമെന്റ് ഭരണനയം മതനിരപേക്ഷമാണ്. ഒറ്റപ്പെട്ട സംഭവങ്ങളുണ്ടാകും, അവരെ കർക്കശമായി നേരിടും. എന്നാൽ അവനെ പൊതുവൽക്കരിച്ചുകൊണ്ട് ഈ ഗവൺമെന്റിനെ ദുർബലപ്പെടുത്താൻ, മുന്നണി അപകീർത്തിപ്പെടുത്താൻ, അവന് നേതൃത്വം നൽകുന്ന മുഖ്യമന്ത്രിയെ അപവാദ പ്രചാരവേലയിൽ കുരുക്കാൻ അതിസമർത്ഥമായ ശ്രമം ഒരു വിഭാഗം മാധ്യമങ്ങളുടെ പിന്തുണയോടെ വലതുപക്ഷ ശക്തികൾ RSS ആയാലും ഇപ്പോഴത്തെ മുസ്ലിം മതമൗലികവാദ സംഘടനകളായാലും UDFും ചേർന്ന് ഒരു മഴവിൽ മുന്നണിയായി നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. വൈകാരിക അടിസ്ഥാനത്തിൽ ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാക്കാൻ കഴിയുമോ? ഇപ്പൊ പറയുന്നു പാർട്ടിയുടെ ഒരു കാര്യമില്ല, പിണറായി പറഞ്ഞത് മാത്രമുള്ളൂ. വെറുതെ ആളുകൾ ഇങ്ങനെ കേട്ടിരിക്കുകയാണ്. ഇവരെന്താ നേരത്തെ പറഞ്ഞത്? തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ബ്രാഞ്ചിൽ വരെ മുഖ്യമന്ത്രിക്കും നേതാക്കന്മാർക്കെതിരെ കടുത്ത വിമർശനം. ഇതേ പത്രങ്ങൾ തന്നെ. ഇപ്പൊ ബ്രാഞ്ച് സമ്മേളനം നല്ല ചർച്ചയല്ലേ, ചർച്ച വരും, അത് കേൾക്കും. ലോക്കൽ സമ്മേളന ചർച്ച വരും, ഏരിയ സമ്മേളനങ്ങൾ വരും, പരിശോധിക്കും, പാർട്ടി തീരുമാനമെടുക്കും. ആ തീരുമാനമെടുത്താൽ എല്ലാവർക്കും ബാധകമാണ്.
പാർട്ടിക്കകത്ത് നിർഭയം അഭിപ്രായങ്ങൾ പറയാം, പുറത്തല്ല. അഭിപ്രായങ്ങൾ പ്രകടിപ്പിച്ച് തീരുമാനത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ജനറൽ സെക്രട്ടറി മുതൽ പാർട്ടി അംഗം വരെ ആ തീരുമാനത്തിന്റെ മാത്രം വക്താക്കളായിരിക്കും. എന്റെ അഭിപ്രായം വേറെയാണ്, ഇതാണ് തീരുമാനം എന്നുള്ളതല്ല, അതായിരിക്കും പാർട്ടിയുടെ പൊതു അഭിപ്രായം. അതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ രീതിയുമുള്ളത്. അതിനകത്ത് പാർട്ടി നേതൃത്വത്തിന്റെ വിശ്വാസ്യതയെ ദുർബലപ്പെടുത്തുക. മതനിരപേക്ഷതയുടെ കാര്യത്തിൽ കേരളീയ സമൂഹത്തിൽ CPIM സ്വീകരിക്കുന്ന വിട്ടുവീഴ്ചയില്ലാത്ത വർഗീയ വിരുദ്ധ നിലപാട്, സ്ഥായിയായ നിലപാട്, അതിനകത്ത് സംശയം ജനിപ്പിക്കുക, അതുവഴി പാർട്ടിയെ ദുർബലപ്പെടുത്തുക, വർഗീയതയ്ക്ക് ആവശ്യമായ പരിസരമൊരുക്കുക. ഇതാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന പ്രചാരവേലയുടെ പ്രധാന ഭാഗമെന്ന് നമ്മൾ തിരിച്ചറിയണം. അതിനെ പ്രതിരോധിക്കാൻ കഴിയണം. ആ പ്രതിരോധം എന്നുള്ളത് വർഗീയത വളരാതിരിക്കുന്നതിന് വേണ്ടി ഇവിടെ പ്രദീപിനെയും സരേഷിനെയും പോലെ രക്തസാക്ഷികൾ ജീവൻ നൽകിയ ദൗത്യത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് അനിവാര്യമായ കടമയാണ് എന്ന് നമ്മൾ ഓരോരുത്തരും തിരിച്ചറിയണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് അഭിവാദ്യങ്ങൾ.